ഹായ്, നമസ്കാരം. ഷാജീസ് കുറിയന്നൂർ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ചെയ്ത ഒരു വ്യത്യസ്ത കേക്കുകളും ചെറിയൊരു ആനക്കാഴ്ചകളുമാണ് ചെയ്യുന്നത്. കാരണം കേക്ക് സെക്ഷനിൽ ആ ആനയെ കാണിക്കുന്നത് വേറെ ഒന്നും വിചാരിക്കേണ്ട, എല്ലാവരും വ്യത്യസ്ത വീഡിയോകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഒരു വ്യത്യസ്ത വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇത് റെഡ് വയലറ്റിൻ്റെ അര കിലോ കേക്ക്, മുമ്പ് ചെയ്ത് കാണിച്ചത് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക്, ഇത് വൈറ്റ് ഫോറസ്റ്റിൻ്റെ അര കിലോ കേക്ക്. ഇത് പല പല റേറ്റിലുള്ളതാണ്. നേരത്തെ ഒരു ഷോർട്ട് വീഡിയോസ് ചെയ്തിരുന്നു, അതിനകത്ത് നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒരു വെറൈറ്റി കേക്കാണ്, അതിനകത്ത് നമ്മുടെ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഇത് വാനില അര കിലോയുടേതാണ്. നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് മൊത്തം അര കിലോയുടെ കേക്കിൻ്റെ ഇതാണ്. അപ്പോൾ അടുത്ത കേക്ക് ഒരു വെറൈറ്റി അടുത്ത കേക്കാണ്. ഇത് ഒരു കരാമൽ കരാമലിൻ്റെ വെറൈറ്റി മോഡൽ. ഇത് ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് പോവുകയും ചെയ്തു. ഇത് ഭയങ്കര ഡിമാൻഡുള്ളൊരു കേക്കാണ്. എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ കേക്ക്? പല പല ട്രാവലിങ്ങിനിടെ ഞാൻ ബേക്കറി പണിക്കാരെന്നുള്ള കാര്യം എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് റെഡ് വയലറ്റിൻ്റെ ഒരു കിലോയുടെ കേക്ക് ലവ്. അപ്പോൾ ഞാൻ എല്ലാവരും ഒന്ന് വ്യക്തമായി ഒന്ന് കാണിച്ചു തരാം. പൂവൊക്കെ കണ്ട അടിപൊളിയായിട്ടല്ലേ പൂ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ കേക്ക് ഇഷ്ടപ്പെട്ട ഏത് കേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ താഴെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടുക. കണ്ടോ, ഇതാണ് കേക്ക് നിരനിരാ വെച്ചേക്കുന്നത്, എല്ലാവരും വ്യക്തമായി കാണാം. ഇത് നമ്മുടെ ബിനോയ് ചായൻ, ഇത് നമ്മുടെ മീൻമുട്ടുപാറ, ജണ്ടായിക്കപ്പാറ, ഗവി യാത്ര, അങ്ങനെ ഒരുപാട് യാത്രകൾ ഇദ്ദേഹം നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ബേക്കറി ചെഫാണ്. അടുത്ത നമ്മുടെ വീഡിയോ ആനക്കാഴ്ചകളാണ്. അപ്പോൾ വ്യത്യസ്തമായ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും പല പല വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ചെയ്തു, അതാണ് സംഭവം. അപ്പോൾ ആന പുല്ല് പറിച്ച് കഴിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിനോട് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. എങ്ങനെയുണ്ട് ആശാൻ, പൊളിച്ചില്ലേ? ആ തുമ്പിക്കൈയൊക്കെ ഇട്ട് ആട്ടി എന്താ ഭംഗി അവനെ. ആനെ ചെറുവാപ്പുഴയെ വെച്ചാണ് ഈ ആനയെ കണ്ടുമുട്ടിയത് ഞാൻ. അപ്പോൾ ഇദ്ദേഹം അവിടെ നിന്നിങ്ങനെ വരും, പെരിയ വരുന്ന കണ്ടായിരുന്നു. അപ്പോൾ ആനയെ ചെറുവാപ്പുഴ ആറ്റിൽ ഇറക്കി കുളിപ്പിച്ച് തുറിയൊക്കെ തൊട്ട് ആളിങ്ങനെ വരുന്ന കാഴ്ചകൾ. അപ്പോൾ ശരി, എന്നാൽ ഇനി അടുത്ത നമ്മുടെ തിരുവനന്തപുരത്തെ മൃഗശാലയിലെ ബ്ലോഗായിരിക്കും ഞാൻ ഇനി വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ശരി എന്നാൽ, ഓക്കെ.